Delhi N C ആറിൽ തെരുവുനായ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ സുപ്രീം കോടതി സ്വമേധയാ കേസെടുക്കുകയും ശക്തമായ ഒരു വിധി പുറപ്പെടുവിപ്പിക്കുകയും ചെയ്തു. എട്ട് ആഴ്ചയ്ക്കുള്ളിൽ Delhi യിലെ എല്ലാ തെരുവു നായകളെയും പ്രത്യേക ഷെൽട്ടറുകളിലേക്ക് മാറ്റണമെന്നാണ് കോടതിയുടെ പ്രധാന നിർദ്ദേശം. ഇത് ഒരു വലിയ ഭരണഘടനാ സ്ഥാപനത്തിന്റെ അടിയന്തര ഇടപെടലാണ്. കൂടാതെ നായകളെ പിടികൂടാൻ പ്രത്യേക സംഘത്തെ നിയോഗിക്കുകയും അവരെ തടയുന്നവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാനും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. മൃഗസ്നേഹികളുടെ നിലപാടുകളെ വിമർശിച്ചുകൊണ്ട് കടിയേറ്റ കുട്ടികൾക്കുണ്ടായ നഷ്ടം നികത്താൻ ആകുമോ, ഇക്കാര്യത്തിൽ ഒരു ദയയുടെയും ആവശ്യമില്ല എന്നും കോടതി നിരീക്ഷിച്ചു. സുപ്രീം കോടതിയുടെ ഈ വിധി അപ്രായോഗികമാണെന്നും കോപത്തിലെടുത്ത തീരുമാനമാണെന്നും മുൻ കേന്ദ്രമന്ത്രിയും മൃഗാവകാശ പ്രവർത്തകയുമായ Maneka Gandhi തുറന്നടിച്ചു. People For Animals എന്ന സംഘടന പുറത്തുവിട്ട വീഡിയോയിലൂടെയും വാർത്താ ഏജൻസിയായ പി ടി ഐയോട് സംസാരിച്ചും അവർ തന്റെ വിമർശനങ്ങൾ ശക്തമായി ഉന്നയിച്ചു. Maneka Gandhi ഉന്നയിക്കുന്ന പ്രധാന വാദങ്ങൾ ഇവയാണ്. Delhi യിലെ മൂന്ന് ലക്ഷം നായകളെ പാർപ്പിക്കാൻ കുറഞ്ഞത് ആയിരം കേന്ദ്രങ്ങളെങ്കിലും വേണ്ടിവരും. ഇതിന് പതിനയ്യായിരം കോടി രൂപയുടെ നിർമ്മാണ ചെലവും ഓരോ മാസവും അഞ്ച് കോടി രൂപയുടെ നടത്തിപ്പ് ചെലവും ഉണ്ടാകും. സർക്കാരിന്റെ കൈവശം ഇത്രയും വലിയ തുകയില്ലെന്ന് അവർ ചൂണ്ടിക്കാട്ടി. Delhi പോലുള്ള ഒരു നഗരത്തിൽ ആയിരം ഏക്കറിലധികം സ്ഥലം ഇതിനായി കണ്ടെത്തുന്നത് പ്രയാസകരമാണ്. തെരുവുനായ ആക്രമണത്തെക്കുറിച്ചുള്ള ചില വ്യാജ വാർത്തകളെ അടിസ്ഥാനമാക്കിയാണ് കോടതി വിധി പുറപ്പെടുവിച്ചതെന്നും അവർ ആരോപിക്കുന്നു. സുപ്രീം കോടതിയുടെ ഉത്തരവ് നടപ്പാക്കുന്നത് അത്ര എളുപ്പമല്ലെന്ന് ഈ സംഭവങ്ങൾ വ്യക്തമാക്കുന്നു. നഗരത്തിലെ തെരുവുനായ ശല്യം ഒരു യാഥാർത്ഥ്യമാണെങ്കിലും അതിനുള്ള പരിഹാരം പ്രായോഗികമായി നടപ്പാക്കുക എന്നത് വലിയ വെല്ലുവിളിയാണ്. സർക്കാരിന്റെ കൈവശം മതിയായ പണവും സ്ഥലവും ഇല്ലെന്ന വാദങ്ങൾ ശ്രദ്ധേയമാണ്. മൃഗസ്നേഹികളും പൊതുജനങ്ങളും തമ്മിലുള്ള സംഘർഷവും ഈ വിഷയത്തിൽ പ്രസക്തമാണ്. നായ ആക്രമണത്തിന് ഇരയായവരുടെ വേദന കോടതി കണക്കിലെടുക്കുമ്പോൾ Maneka Gandhi യെ പോലുള്ള മൃഗാവകാശ പ്രവർത്തകർ അതിന്റെ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. ഈ വിഷയത്തിൽ എന്ത് നിലപാടാണ് സർക്കാർ സ്വീകരിക്കാൻ പോകുന്നതെന്ന് അറിയാൻ കാത്തിരിക്കാം.